ദാ വീണ്ടും നമ്മുടെ ബ്ലൂമിങ് ജോർജറ്റ് മെറ്റീരിയലിന്റെ കളക്ഷൻ ആണ് ഇന്നും. കണ്ടോ, എല്ലാവരും ചോദിക്കുന്ന ചില്ലി റെഡ് ഷെയ്ഡ് ഉണ്ട്. പക്ഷെ ഇതെല്ലാം ലിമിറ്റഡ് പീസേ ഉള്ളൂ കേട്ടോ. ഇത് നല്ല രസമാണ്. യോക്കിൽ പുതിയൊരു ഡിസൈൻ ആണ് വന്നേക്കുന്നത്. കണ്ടോ, നല്ല രസമാണ് ഈ ഡിസൈൻ കാണാനായിട്ട്. ഇതാ ഇങ്ങനെ ഒരു ഡിസൈൻ വരും. പിന്നെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ചെറിയ ചെറിയ സ്റ്റോൺസ് വെച്ചിട്ട് പിന്നെ ആന്റിക് ത്രെഡും കൊണ്ടുള്ള വർക്ക് വരുന്നുണ്ട്. ദാമൻ ലൈനിലും നല്ല രസമായിട്ടാണ് ഡിസൈൻ കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള ചില്ലി റെഡ് ഷെയ്ഡാണ് വരിക. നമ്മുടെ ക്രിസ്മസ് തീമൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളർ ഷെയ്ഡാണ്. ദുപ്പട്ട ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് സെയിം തന്നെയാണ്. രണ്ട് സൈഡിലും ആന്റിക് ത്രെഡുള്ള ഫിനിഷ് ചെയ്തിട്ട് ആന്റിക് സീക്വൻസ് വർക്കും ഒക്കെ കൊടുത്തിട്ട് സ്കാലപ്പ് ഒക്കെ ചെയ്ത് വരുന്ന അടിപൊളി ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ ലോവർ എൻഡിലാണെങ്കിൽ നല്ല രസമായിട്ട് ടാസിൽസും കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്, ചില്ലി റെഡ് ഷെയ്ഡാണ്. അടിപൊളി കളർ ഷെയ്ഡാട്ടോ. അടുത്തതാണെങ്കിലും ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത് നമ്മുടെ ബ്ലാക്ക് ഷെയ്ഡാണ്. ബ്ലാക്കിലും വർക്ക് വന്നേക്കുന്നത് കണ്ടോ, നല്ല രസമാണ് ഈ വർക്ക് കാണാനായിട്ട്. സ്റ്റിച്ച് ചെയ്തിട്ടാൽ അടിപൊളിയായിരിക്കും. യോക്കിലും ദാമൻ ലൈനിലും നല്ല ഭംഗിയായിട്ടാണ് വർക്ക് കൊടുത്തേക്കുന്നത്. ദാമൻ ലൈനിലും വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട ഞാൻ ഈ കാണിച്ചത് സെയിം തന്നെയാണ്. അടുത്ത കളർ ഷെയ്ഡ് നല്ല രസമാട്ടോ, ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് വരിക. ഇതിന്റെ മിക്കവാറും ഈ കളർ ഷെയ്ഡ് ആയിരിക്കും കോമൺ ആയിട്ട് വരിക. നല്ല രസമാണ് കാണാൻ. യോക്കിലെ വർക്ക് അടിപൊളിയല്ലേ? ഒരു നല്ലൊരു ഹെവി പാർട്ടി വെയർ കളക്ഷൻ ആണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാ ഒരു രാമാ ഗ്രീൻ ഒക്കെ പോലെ ഒരു കളർ ഷെയ്ഡ് വരും. കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ ആന്റിക് ത്രെഡ് ഒക്കെ വെച്ച് വരുന്ന ദുപ്പട്ടയാണ്. ഇതിന്റെ എല്ലാ റേറ്റ് ആയിരത്തി അറുന്നൂറ്റി എൺപതാണ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. Thank you.